സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വേണ്ട ഇടപെടലുണ്ടാവുമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ ഭാഗമായി തിരൂരങ്ങാടി സർക്കിൾ സഹകരണ യൂണിയൻ "നല്ലൊരു ലോകത്തിനായി സമഗ്രവും സുസ്ഥിരവുമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട്" എന്ന പ്രമേയത്തിൽ വേങ്ങര സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സെമിനാറും സഹകരണ സ്റ്റാമ്പ് പ്രകാശനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുമേഖല, അതുപോലെ തന്നെ സ്വകാര്യ മേഖല എന്നൊക്കെ പറഞ്ഞതുപോലെ സഹകരണ മേഖല ഉണ്ട്. സഹകരിച്ച് നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ലോകത്ത് എക്കാലത്തും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യൻ പരസ്പര സഹകരണത്തിലൂടെ അവരവരുടെ ജീവിത മാർഗം കണ്ടെത്തുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു എന്നുള്ളത് സാമൂഹ്യ ജീവിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രകൃത്യ ഉള്ളതാണ്, നാച്ചുറലാണ്. അതുപോലെ തന്നെയാണ് സഹകരണ സംഘങ്ങൾ. സഹകരണ സംഘങ്ങൾ പരസ്പര സഹകരണത്തിലൂടെ എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ കാണും. സഹകരണ മേഖലയിൽ വ്യവസായങ്ങളുണ്ട്, കൃഷിയുണ്ട്, അതുപോലെ തന്നെ ബാങ്കിങ് ഉണ്ട്, അതുപോലെ നിരവധി നിരവധി മേഖലകൾ സഹകരണ പ്രസ്ഥാനത്തിന് ഉണ്ട്. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു മേഖല, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ അധികം ഉപകരിക്കുന്ന ഒരു മേഖല, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും ഏറെ ഉപകരിക്കുന്ന ഒരു മേഖല, അതാണ് സഹകരണ മേഖല. ഈ ഇന്ത്യ രാജ്യത്ത് സഹകരണ പ്രസ്ഥാനം ഏറ്റവും അധികം വളർന്ന, നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്നിപ്പോൾ പല പോരായ്മകളും ഇവിടെ സെമിനാറിലും മറ്റുമൊക്കെ അതൊക്കെ ചർച്ച ചെയ്തു. ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ശരി, ഇപ്പോഴും വളരെ ശക്തമായി തന്നെ നിൽക്കുന്ന ഒന്ന് തന്നെയാണ് കേരളത്തിലെ സഹകരണ മേഖല. വ്യാവസായിക സഹകരണ സംഘങ്ങൾ, കാർഷിക വ്യവസായ സംഘടനകൾ, അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും വളർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ പ്രസ്ഥാനം അതുകൊണ്ട് തന്നെ പരിപോഷിക്കപ്പെടേണ്ടതാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രാധാന്യം സമൂഹത്തിൽ പൊതുവെ അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ദിനം വെച്ചിരിക്കുന്നത്. ആ ദിനത്തിൽ നമ്മൾ ഇവിടെ നടത്തുന്ന പ്രസംഗങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും സെമിനാറിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള കാര്യങ്ങളുടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ജനപ്രതിനിധികളുടെയൊക്കെ ശ്രദ്ധ ക്ഷണിക്കാൻ എന്ന് പറഞ്ഞു. തീർച്ചയായും ഇന്നത്തെ ചർച്ചയുടെ ഫലമായി ഉയർന്നു വരുന്ന അഭിപ്രായങ്ങളിൽ വേണ്ട പിന്തുണ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് ഈ പറയാനുള്ളത്.
കൂടുതൽ
ചടങ്ങിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇസ്മായിൽ കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. വേങ്ങര service bank president N T Abdul Nasar stamp ഏറ്റുവാങ്ങി.
പബ്ലിക് ലിമിറ്റഡ് കമ്പനി, ഞാനൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിലെ ഡയറക്ടറായി പ്രവർത്തിച്ച അനുഭവം കൊണ്ട് പറയാം, ആ ഡയറക്ടർ ബോർഡ് എന്താണോ തീരുമാനിക്കുന്നത്, പബ്ലിക്കിൻ്റെ ഇൻട്രസ്റ്റിനേക്കാൾ അപ്പുറത്തേക്ക് ആ ഡയറക്ടർ ബോർഡിലെ കേന്ദ്രീകൃതമായ ആളുകളുടെ ഇൻകമാണ് അവിടെ നടക്കുക. പക്ഷേ സഹകരണ പ്രസ്ഥാനം, കോപ്പറേറ്റീവ് സെക്ടർ, ഇത് ശരിക്കും ഒരു കൂട്ടായ്മയാണ്, വലിയ കൂട്ടായ്മയാണ്. ഇപ്പോൾ വേങ്ങര സർവീസ് ബാങ്കിൽ 7000 മെമ്പർമാരുണ്ടെങ്കിൽ ആ 7000 മെമ്പർമാർക്കും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള വോട്ടിംഗ് സിസ്റ്റം നമ്മുടെ ജനാധിപത്യ രീതിയിൽ സഹകരണ മേഖലയിലുണ്ട്. അത് സഹകരണ മേഖലയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മേഖല ശക്തിപ്പെടേണ്ടത്, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട വക്കീൽ പറഞ്ഞതുപോലെ, ആ മേഖല ശക്തിപ്പെടേണ്ടത് സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിലേക്ക് ശക്തിപ്പെട്ട് വരണം. ഞാനെപ്പോഴും ഒരു ബാങ്കിൻ്റെ എളിയ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനെപ്പോഴും പറയും, നമ്മൾ ബാങ്കിങ് സിസ്റ്റം, നമ്മൾ പണം കടം കൊടുക്കുന്നു, ഇൻട്രസ്റ്റ് അടക്കമുള്ളത് വാങ്ങുന്നു, അതിനപ്പുറത്തേക്ക് നോൺ ബാങ്കിങ് മേഖലയിലേക്ക് നമ്മളൊന്നുകൂടി ഇറങ്ങിച്ചെല്ലണം എന്ന വ്യക്തിപരമായ ഒരു അഭിപ്രായം എനിക്കുണ്ട്. നോൺ ബാങ്കിങ് മേഖലയിൽ ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള കാർഷിക മേഖല ആയിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, അതുപോലെ തന്നെ ആരോഗ്യ മേഖല ആയിക്കോട്ടെ, ഒരുപാട് സാധ്യതകൾ സഹകരണ രംഗത്ത് നമുക്കുണ്ട്. ആ മേഖലയിലേക്ക് കടന്നു ചെന്ന് നോൺ ബാങ്കിങ് മേഖലയിലൂടെ ഇതിനെ ശക്തിപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടി അത് ജനകീയമായ സ്വഭാവത്തിലേക്ക് വരും. കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ നടക്കുന്നുണ്ട്, AKG hospital, ഇങ്ങനെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം സാധാരണക്കാർക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ എല്ലാ ബാങ്കുകളും ആ കാര്യത്തിൽ സഹകരണ പ്രസ്ഥാനം ഒന്നുകൂടി മുന്നോട്ട് വരണം.
ശ്രീജിത്ത് മുല്ലശ്ശേരി വിഷയാവതരണം നടത്തി. പരപ്പനങ്ങാടി സർവീസ് ബാങ്ക് പ്രസിഡന്റ് കുട്ടിക്കമ്മുനഹ, തേഞ്ഞിപ്പാലം rural bank president P K Pradeep Menon, Ariyalur bank president Rishikesh Kumar, Ummer Ottummal, K Radhakrishnan master, Vasu Karayil, M Abdul Azeez, C M Arumukhan, M Hameed എന്നിവർ പ്രസംഗിച്ചു. എൻ അലവി മോഡറേറ്ററായ സെമിനാറിൽ advocate K K Saithalavi, C Krishnan, P Balan, V K Subaida, A K Prabeesh, Rahul G Nath എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് എ പി നിസാർ സ്വാഗതവും തിരൂരങ്ങാടി ഓഡിറ്റ് ഡയറക്ടർ സി പി ജയപ്രഭ നന്ദിയും പറഞ്ഞു. News desk, MTN news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.